എൻ ജീവനിൽ. രചന manjadi, അവതരണം shahul malayil, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ, നിർമ്മാണം P N R creations. ഒരു മാസം കഴിഞ്ഞു ഓ മോള് നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സായിട്ട്. ഇനിയും എനിക്ക് പിടിച്ചേക്കാൻ പറ്റില്ല. വീട്ടിലെന്തെങ്കിലും കള്ളം പറഞ്ഞാൽ മതിയാവൂ. രോഷത്തോടെ കാർത്തി രാഹുലിനോടും ജിതിനോടും പറഞ്ഞു. എടാ, ഞങ്ങൾ പരമാവധി അന്വേഷിക്കുന്നുണ്ട്, പക്ഷെ അവള് കിട്ടണ്ടേ? ഛേ, എന്നാലും അവള് ഇവിടെ പോയി രക്ഷപ്പെട്ടു എന്നാ എനിക്ക് മനസ്സിലാവാത്തത്. ജിതിൻ പറഞ്ഞതിന് പിന്നാലെ രാഹുലും കലിയോടെ തന്നെ പറഞ്ഞു. ഒരു മാസത്തിലേറെയായി കാർത്തി വീട്ടിൽ നിന്നുള്ള വിളിയിൽ ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് ഗൗരിയുടെ കാര്യം മറച്ചു പിടിക്കുന്നു. ഇനിയും ഇത് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ലെന്ന് അവൻ മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ ഫ്ലാറ്റിലേക്ക് രാഹുലിനെയും ജിതിനെയും വിളിച്ചു വരുത്തിയതാണ്. ബാംഗ്ലൂർ സിറ്റി മുഴുവൻ തിരഞ്ഞിട്ടും ഗൗരിയെ കണ്ടുപിടിക്കാൻ സാധിക്കാത്ത എല്ലാ രോഷവും അവരുടെ മുഖത്തും വാക്കുകളിലും പ്രകടമായിരുന്നു. എങ്ങനെയായാലും അത് എത്ര നാളെടുത്താലും ശരി അവളെ കണ്ടുപിടിച്ചിരിക്കണം. അല്ലെങ്കിൽ നഷ്ടം മുഴുവൻ എനിക്കാ. അവളുടെ പേരിലല്ല ഈ കാർത്തി മഹാദേവന്റെ പേരിൽ വരാനുള്ള. അതിന് ഗൗരിയുടെ എൻ്റെ ഭാര്യയായിട്ട് വേണം. ഈ സിറ്റി വിട്ടവൾ പോകാൻ വഴിയില്ല. അതുകൊണ്ട് നിങ്ങൾ ഒന്നുകൂടെ അവളെ തപ്പണം. നമ്മുടെ കയ്യിൽ തന്നെ അവൾ വന്ന് വീഴും. കാർത്തി ഉറപ്പോടെ പറഞ്ഞു. നീ പേടിക്കണ്ടാ, അവൾ നമ്മുടെ കയ്യിൽ തന്നെ ചാടും. നിന്റെ മുമ്പിൽ അവളെ ഞങ്ങൾ കൊണ്ടുവന്ന് എത്തിക്കും. ഇന്നെന്തായാലും ഞാൻ നാട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു. ഒരാഴ്ചത്തേക്ക് ലീവ് പറഞ്ഞിട്ടുണ്ട്. അവിടെ ചെന്നിട്ട് വേണം അമ്മയും മുത്തശ്ശിയും വിശ്വസിപ്പിക്കുന്ന രീതിയിൽ കള്ളം പറയാൻ. തൻ്റെ തീരുമാനം രാഹുലിനോടും ജിതിനോടും അവൻ പറഞ്ഞു. കുറച്ചു നേരം കൂടി സംസാരിച്ചിരുന്നിട്ട് അവർ പിരിഞ്ഞു. രാത്രിയിലേക്കുള്ള ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൗരി. യുവി മുറിയിലിരുന്ന് നോട്ട്സ് എഴുതുവാണ്. കിച്ചണിൽ ഗൗരിയെ സഹായിക്കാൻ വന്നെങ്കിലും ഗൗരി തന്നെ അവൾ ഓടിച്ചു വിട്ടു. യദു അജു ഹാളിൽ ടി വി കണ്ടുകൊണ്ട് ഇരിപ്പുണ്ട്. കുറച്ച് സമയം യദു അജുവിൻ്റെ കൂടെ ടി വി കണ്ടെങ്കിലും കണ്ണുകൾ കിച്ചണിലേക്ക് തെന്നി നീങ്ങുന്നതുകൊണ്ട് അവൻ പയ്യെ അവിടുന്ന് എഴുന്നേറ്റ് കിച്ചണിലേക്ക് നടന്നു. ആ പോക്കിൻ്റെ ഉദ്ദേശം അറിയാവുന്നതുകൊണ്ട് തന്നെ അജു കണ്ടെങ്കിലും കണ്ടതായി ഭാവിക്കാതെ ചിരിയോടെ ഇരുന്നു. പുറം കഴുത്തിലൊരു ചുടുനിശ്വാസം പതിച്ചതറിഞ്ഞ് ഗൗരി ഒന്ന് വിറച്ച്. കൂടാതെ ഇടുപ്പിലൂടെ ചുറ്റി വരിഞ്ഞ കൈകളും കൂടി കണ്ടതോടെ ആ വിറയിൽ ഒന്നുകൂടെ കൂടി. തിരിഞ്ഞു നോക്കാതെ തന്നെ അതാരാണെന്ന് അവൾ മനസ്സിലാക്കിയിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ സ്ലാബിൽ കൈകൾ മുറുക്കിക്കൊണ്ട് തലതാഴ്ത്തി നിന്നവൾ യദുവിൻ്റെ വിരലുകൾ അവളുടെ പുറം കഴുത്തിനെ മറച്ചിരിക്കുന്ന മുടിയിഴകളെ വകഞ്ഞു മാറ്റി പ്രണയത്തോടെ, അതിലുപരി കുറുമ്പോടെ അവൻ്റെ ചുണ്ടവിടെ അമർത്തി. ഗൗരി പൊള്ളിപ്പിടഞ്ഞുകൊണ്ട് യദുവിൻ്റെ കയ്യിൽ മുറുകെ പിടിച്ച് അതോടൊപ്പം വിറയാർന്ന സ്വരത്തിൽ അവൾ വിളിച്ചു, യദുവേട്ടാ. കഴുത്തിൽ നിന്ന് മുഖവും ചുണ്ടുകളും ഉയർത്താതെ അവനൊന്ന് മൂളി. ഞാൻ കറി വെക്കട്ടെ? അവൾ പരവേശത്തോടെ എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. വെച്ചോ വെച്ച്, അതിന് ഏട്ടൻ മാറണോ? ചുണ്ടമർത്തിയെടുത്ത് കുസൃതിയോടെ ചെറുതായി കടിച്ചുകൊണ്ടവൻ പറഞ്ഞതും അവളിൽ നിന്നൊരു ശീൽക്കാരം പുറത്തേക്ക് തെറിച്ചു. ആ ശബ്ദത്തിൽ തൻ്റെ പ്രണയമൊന്നാകെ അവളിലേക്ക് ഒഴുകുമെന്ന് അവന് തോന്നിപ്പോയി.
ഒരു തവണ കൂടി അവളുടെ ഇടുപ്പിൽ കൈയമർത്തി പുറം കഴുത്തിൽ ചുണ്ടമർത്തി യദു അകന്നു മാറി. അപ്പോഴാണ് ഗൗരിക്ക് ശ്വാസം നേരെ വീണത്. തൻ്റെ ഉള്ളിൽ യദുവിനോടുള്ള പ്രണയം തിരിച്ചറിഞ്ഞ നിമിഷം മുതൽ ഗൗരിക്ക് അവൻ്റെ സാമീപ്യത്തിൽ വെപ്രാളവും പിടച്ചിലും കൂടിയിട്ടേയുള്ളൂ. യദുവിൻ്റെ ഒരു നോട്ടത്തിൽ പോലും അവളുടെ കവിളുകൾ ചുവപ്പണി. അവൻ്റെ പ്രണയത്തോടെയുള്ള കുറുമ്പും കുസൃതിയും അവൾ ആസ്വദിച്ചു തുടങ്ങി. യദു ഗൗരിയുടെ എതിർവശത്തായി ചാരി നിന്നവളെ നോക്കി. തൻ്റെ കണ്ണുകൾ ആ മുഖത്താണെന്ന് ഉറപ്പുള്ളതുകൊണ്ട് വെപ്രാളത്തോടെ ഓരോന്നും ചെയ്യുന്ന ഗൗരിയെ അവൻ കൗതുകത്തോടെ നോക്കി നിന്നു. എന്തു ചെയ്താലും പെണ്ണ് നോക്കുന്നില്ലെന്ന് കണ്ടവൻ അവളുടെ കൈ പിടിച്ചു വലിച്ച് തന്നെ നെഞ്ചോട് ചേർത്തു. ഇടുപ്പിലൂടെ കൈയിട്ട് ലോക്ക് ചെയ്ത് ഗൗരിയെ തൻ്റെ കൈക്കുള്ളിലാക്കി അവളെ നോക്കി. പെട്ടെന്നായതുകൊണ്ട് ഗൗരിയൊന്ന് ഞെട്ടി യദുവിനെ മുഖമുയർത്തി നോക്കി. അവളുടെ കൈകൾ രണ്ടും അവൻ്റെ നെഞ്ചിലായി സ്ഥാനം പിടിച്ചു. ഞാനിവിടെ നിൽക്കുന്നുണ്ടെന്ന് എൻ്റെ ഗൗരി കൊച്ചിനെ കാണാൻ വയ്യേ? ഏ, എന്നെ ഒന്ന് നോക്കിയാലെന്താ? ഇടയ്ക്കിടയ്ക്ക് എന്നെ ഇങ്ങനെ നോക്കിയിരുന്നെങ്കിൽ ഇപ്പം ഇങ്ങനെ വിറയലോടെ എൻ്റെ കയ്യിൽ നിൽക്കേണ്ടി വരുമായിരുന്നോ എൻ്റെ ഗൗരി കൊച്ചിന്? തൻ്റെ നെഞ്ചോട് ചേർന്ന് വിറയലോടെ നിൽക്കുന്ന അവളെ നോക്കി അവൻ കുറുമ്പോടെ പറഞ്ഞു. ആ വാക്കുകളിൽ തന്നെ ഇത്ര നേരമായി നോക്കാത്തതിൻ്റെ ഒരു പരിഭവം മറഞ്ഞു നിന്നിരുന്നു. അത് ഞാൻ പണിയാ ഏതു വേട്ടാ? മുഖത്തേക്ക് നോക്കാതെ അവിടേക്കും ഇവിടേക്കും കണ്ണുകൾ മാറ്റി മാറ്റി വിറയലോടെ പറയുന്ന തൻ്റെ പെണ്ണിനെ കണ്ട് യദു ഗൗരിയുടെ മുഖം തൻ്റെ മുഖത്തിന് നേരെ തിരിച്ച് അവൻ്റെ ആ കുസൃതി ഒളിപ്പിച്ച കണ്ണുകളിൽ നോക്കിയ നിമിഷം ഗൗരിക്ക് താൻ തളർന്നു പോകുമെന്ന് തോന്നി. അവളുടെ കണ്ണുകളിൽ അവളുടെ കണ്ണുകളിൽ നോക്കി യദു ആർദ്രമായി വിളിച്ചു, ഗൗരി കൊച്ച്, ഈ കഴുത്തിലൊരു താലി കെട്ടി കൂടെ കൂട്ടിട്ട് ഞാൻ ഈ ജീവിതം മുഴുവൻ ഈ കൈകൾ വിടാതെ പിടിച്ചോളാം. വേദനിപ്പിക്കാതെ, കണ്ണു നിറപ്പിക്കാതെ എൻ്റെ കൊച്ചിനെ ഞാൻ നോക്കിക്കൊള്ളാം. എൻ്റെ കൂടെ എൻ്റെ വീട്ടിലേക്ക് പോരില്ലേ? ഈ യാദവിൻ്റെ പെണ്ണായി ഗൗരി യാദവ് ശങ്കറായി. ഏ, സമ്മതാണോ എൻ്റെ ഗൗരി കൊച്ചിന്? പ്രണയത്തോടെ അതിലേറെ വാത്സല്യത്തോടെ ഇത് പറയുന്ന കേട്ട് നിറഞ്ഞ കണ്ണുകളോടെ അവൾ അവനെ നോക്കി. അവൻ ഓരോന്ന് പറയുന്നതിനനുസരിച്ച് ഗൗരിയുടെ കൈകൾ അവൻ്റെ ഷർട്ടിൽ മുറുകിക്കൊണ്ടിരുന്നു. നെഞ്ചിരിപ്പ് കൂടി. എന്ത് പറയണമെന്നറിയാതെ നിറഞ്ഞ കണ്ണുകളോടെ തന്നെ നോക്കുന്ന ഗൗരിയുടെ മുഖം യദു തൻ്റെ കൈകളിലെടുത്ത് ആ കണ്ണുകളിൽ അവൻ അമർത്തി ചുംബിച്ചു. അവൻ്റെ നെഞ്ചിൽ ചേർന്ന് നിന്ന് കണ്ണുകളടച്ച് അവളത് സ്വീകരിച്ചു. അജുവേട്ടൻ. കണ്ണുകൾ തുറന്ന ഗൗരി യദുവിൻ്റെ മുഖത്തേക്ക് നോക്കി. തൻ്റെ സമ്മതമറിയാനായി പ്രതീക്ഷയോടെ നിൽക്കുന്ന അവനെ കണ്ട് അവൾ ഹാളിലേക്ക് ക അവളുടെ മനസ്സിലാഗ്രഹം ആ പേരിലൂടെ തന്നെ യദുവിന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവൻ വാത്സല്യത്തോടെ പറഞ്ഞു, നിന്റെ ഏട്ടന് സമ്മതാ കൊച്ചേ. അവൻ തന്നെയാ എൻ്റെ ഉള്ളിൽ ഈ മുഖം പതിപ്പിച്ച്. പ്രണയമെന്ന വികാരം എന്നിൽ ഉണ്ടായത് തന്നെ നിന്റെ ഏട്ടൻ കാരണമാണ്. അതുകൊണ്ട് എൻ്റെ കൊച്ച് നിന്റെ അജുവേട്ടനെ കുറിച്ച് ഓർത്ത് നീ പേടിക്കണ്ട. നമ്മളൊന്നാവുന്നതിൽ ഏറ്റവും സന്തോഷിക്കുന്നത് അവൻ തന്നെയായിരിക്കും.
അവളുടെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ച് അവൻ സന്തോഷത്തോടെ പറഞ്ഞു. അത് കേട്ട് ഗൗരിയുടെ മുഖത്ത് പുഞ്ചിരി നിറഞ്ഞു. യുവി നോട്ട്സുള്ളത് എഴുതി കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. ഹാളിലേക്ക് ഇറങ്ങി വരുമ്പോഴാണ് സോഫയിലിരുന്ന് ടി വി കാണുന്ന അജുവിനെ കാണുന്നത്. ചുറ്റുമൊന്ന് നോക്കിയപ്പോൾ ഏട്ടനോ ഏട്ടത്തിയോ ഇല്ല എന്ന് കണ്ട് യുവിയുടെ മുഖത്ത് കുസൃതി തെളിഞ്ഞു. നേരെ താഴേക്ക് ഇറങ്ങി അജുവിൻ്റെ അടുത്തേക്ക് നടന്നു. ടി വി കണ്ടുകൊണ്ടിരുന്ന അജു യുവി തൻ്റെ അടുത്തേക്ക് വരുന്ന കണ്ടിരുന്നില്ല. മടിയിലെന്തോ കനം തോന്നി അവൻ മുഖം താഴ്ത്തി നോക്കിയപ്പോൾ ഇളിയോടെ തന്നെ മടിയിൽ കിടക്കുന്ന യുവിയെ കണ്ട് അവൻ ഞെട്ടി. പിന്നെ ഒറ്റ അലർച്ചയും അതോടൊപ്പം യുവിയെ തന്നെ മടിയിൽ നിന്ന് ഒറ്റ തള്ളുമായിരുന്നു. ആ അലർച്ചയിൽ ഞെട്ടിയ യുവി എന്തെങ്കിലും പറയുന്നതിന് മുമ്പേ തന്നെ കമിഴ്ന്നടിച്ച് വീണിരുന്നു. കിച്ചണിൽ യദുവിൻ്റെ കൈകളിൽ പതുങ്ങിയിരുന്ന ഗൗരി അജുവിൻ്റെ അലർച്ച കേട്ട് ഞെട്ടി അവൻ്റെ കയ്യിൽ നിന്ന് പിടഞ്ഞു മാറി ഹാളിലേക്ക് ഓടി. പിന്നാലെ പല്ല് കടിച്ചുകൊണ്ട് യദു അയ്യോ എൻ്റെ അമ്മേ കരച്ചിലോടെ യുവി അവിടെ തന്നെ മലർന്നു കിടന്നു. അവളുടെ കരച്ചിൽ കേട്ടപ്പോഴാണ് താൻ ചെയ്തത് കൂടിപ്പോയെന്ന് അവന് മനസ്സിലായത്. അലിവോട് അവളെ നോക്കി അവൾക്കടുത്തേക്ക് കുനിഞ്ഞ് അവളെ പിടിക്കാൻ തുനിഞ്ഞപ്പോഴാണ് ഗൗരി വെപ്രാളത്തോടെ അവിടേക്ക് വരുന്നത് കണ്ടത്. അപ്പോൾ തന്നെ അജു വേഗം പിടഞ്ഞെഴുന്നേറ്റു. അയ്യോ മോളെ യുവി, എന്താ പറ്റിയേ അജു ഏട്ടാ? ഗൗരി ആദിയോടെ ചോദിച്ചുകൊണ്ട് യുവിയെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. പിന്നാലെ വന്ന യദു അത് കണ്ട് അജുവിനെ ഒന്ന് പുരികം ചുളുക്കി നോക്കി. അജു അവനെ നോക്കാതെ യുവിയെ ശ്രദ്ധിച്ചു. തൊട്ടടുത്ത് സോഫയിൽ യുവി ഇരുത്തി ഗൗരി ചോദിച്ചു, എന്തു പറ്റി യുവി, എങ്ങനെയാ വീണേ? മേലെ എവിടെയെങ്കിലും വേദന എടുക്കുന്നുണ്ടോ? ഏയ് അങ്ങനെ വേദന ഒന്നുമില്ല എടുത്തി, എന്നാലും എവിടേക്കോ വേദനയുണ്ട്. ഇളിയോട് അവൾ പറയുന്ന കേട്ട് ഗൗരിക്ക് ചിരി വന്നു. എങ്കിലും ഗൗരി അടക്കി പിടിച്ച് ചോദിച്ചു, എങ്ങനെയാ യുവി മോളെ നീ വീണ്? അലിവോട് അവൾ ചോദിച്ചു. അത് പിന്നെ അജുവേട്ടൻ്റെ കാല് തട്ടി വീണതാ, ഞാൻ കണ്ടിരുന്നില്ല, എൻ്റെ കയ്യിലിരിപ്പോണ്ട് കിട്ടിയതാ. യദുവിൻ്റെ നോട്ടം കണ്ട് യുവി ഇളിയോടെ പറഞ്ഞു. അതിന് യദു മനസ്സിലായതുപോലെ തലയാട്ടി. ആ അത് മനസ്സിലായി, ഇപ്പൊ ഏട്ടൻ്റെ മോള് വാ, ഏട്ടൻ റൂമിൽ കൊണ്ടാക്കി തരാം. യുവിയെ എടുത്തു പിടിച്ചുകൊണ്ട് പറഞ്ഞ് മുകളിലേക്ക് നടന്ന് യദു. ഗൗരി അതിൻ്റെ പിന്നാലെ ഓയിൻമെന്റ് എടുക്കാനായി മുറിയിലേക്ക് പോയി. യുവി യദുവിൻ്റെ നെഞ്ചിലായി കിടന്നുകൊണ്ട് തലചരിച്ച് അജുവിനെ നോക്കി. ചിരിയോടൊരു കണ്ണിറുക്കി കാട്ടി ഒരു ഫ്ലൈയിങ് കിസ്സും കൊടുത്തു. അത്രയും നേരം അവൾക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ എന്ന ആധിയിൽ വേദനയോടെ നോക്കിക്കൊണ്ട് നിന്ന അജു അവളുടെ പ്രവൃത്തി കണ്ട് പിടിച്ചു നിർത്താൻ നോക്കിയിട്ടും പറ്റാത്ത തരത്തിൽ അവൻ്റെ ചുണ്ടിൽ ചിരി വിരിഞ്ഞു. അറിയാതെ അവൻ ചിരിച്ചു പോയി. അത് കണ്ടത് യുവിയുടെ മുഖത്ത് അത്ഭുതവും അതിശയവും നിറഞ്ഞു. യുവിയുടെ ഭക്ഷണം ഗൗരി മുറിയിൽ ചെന്ന് കൊടുത്തു. ഇന്നിനി ബെഡിൽ നിന്ന് ഇറങ്ങേണ്ടെന്ന് ഗൗരി പറഞ്ഞു. അതനുസരിച്ച് യുവി ബെഡിൽ തന്നെ ഇരുന്നു. എന്നിരുന്നാലും അജുവിനെ ഒന്നുകൂടെ കാണാൻ ഉള്ളു കൊതിക്കുന്നുണ്ടായിരുന്നു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഗൗരിയും മുറിയിലേക്ക് നടന്നു. യദു അജുവിൻ്റെ കൂടെ ബാൽക്കണിയിലേക്ക് പോയി. അമ്മ എന്തു പറഞ്ഞൂടാ, സമ്മതമാണോ അവൾക്ക്? തൻ്റെ അടുത്ത് വന്നിരുന്ന യദുവിനെ മുഖം ചരിച്ച് നോക്കിക്കൊണ്ട് അജു ചോദിച്ചു. പിന്നെ സമ്മതിക്കാതിരിക്കാൻ എന്താ ഗൗരി കൊച്ച്, ആ ഉള്ളിൽ എന്നോടുള്ള പ്രണയം നിറഞ്ഞിങ്ങനെ നിൽക്കുമല്ലേ. പക്ഷേ സമ്മതം ചോദിച്ചിട്ട് കൊച്ചങ്ങനെ അങ്ങോട്ട് സമ്മതം പറഞ്ഞില്ല. ഏ പിന്നെ പിന്നെ അമ്മ എന്തു പറഞ്ഞു?
അജു സംശയത്തോടെ ചോദിച്ചു. അവളവളുടെ ഏട്ടനോട് ചോദിക്കാൻ പറഞ്ഞു. ഏട്ടന് സമ്മതമാണ്, എനിക്കും സമ്മതമാണെന്ന്. അപ്പൊ ഏട്ടൻ തന്നെ പറ, നിന്റെ പെങ്ങളെനിക്ക് കെട്ടിച്ചിട്ടില്ലേ? കളിയോടെ യദു കൈകൾ നെഞ്ചിൽ പിണച്ചു വെച്ച് ഒരു പുരികമുയർത്തി ചോദിച്ചു. യദുവിൻ്റെ വാക്കുകൾ കേട്ട് അജുവിൻ്റെ മനസ്സ് നിറഞ്ഞു. ഗൗരിയോടുള്ള സ്നേഹം കൂടി. അല്ലെങ്കിൽ എനിക്കറിയാടാ, എൻ്റെ അമ്മ എൻ്റെ സമ്മതം ചോദിക്കാതെ ഒന്നും ചെയ്യില്ലെന്ന്. ലോകം കീഴടക്കിയ പോലെ സന്തോഷത്തിൽ അജു പറയുന്ന കേട്ട് യദു നിറഞ്ഞ ചിരിയോടെ നോക്കി. എനിക്ക് ആദ്യം സമ്മതമല്ലടാ നിനക്ക് എൻ്റെ അമ്മുവിനെ തരാൻ. നിന്റെ കൂടെ അവളുണ്ടെങ്കിൽ എൻ്റെ അമ്മുവിനെ എനിക്ക് പിരിയണ്ടല്ലോ. യദുവിനെ പുണർന്നുകൊണ്ട് അജു പറഞ്ഞു. അവൻ്റെ സന്തോഷത്തിൽ യദുവും പങ്കുചേർന്നു. എന്നാലും ഞാൻ അച്ഛനെയും മുത്തശ്ശിയും കാണാമോ തീരുമാനിച്ചു. അധികം വൈകാതെ ഗൗരി കൊച്ചിനെ താലി കെട്ടി കൂടെ കൂട്ടണം, അവളെ കോളേജിൽ ചേർക്കുന്നതിന് മുമ്പ്. അതെന്താടാ, എൻ്റെ അമ്മുവിനെ വേറെ ആരെങ്കിലും അടിച്ചുകൊണ്ട് വന്ന് പേടിച്ചിട്ടാണോ? യദുവിൻ്റെ സംസാരം കേട്ട് അജു കളിയോടെ ചോദിച്ചു. പിന്നെ ഒന്ന് പോടാ നാറി, എൻ്റെ കൊച്ചിനെ ആരും കൊണ്ടുപോയില്ല. അവൾ ഈ യദുവിന് അവകാശപ്പെട്ടതാ, എൻ്റെ മാത്രം, ഈ യാദവ് ശങ്കറിൻ്റെ സ്വന്തം. എത്ര തിരിഞ്ഞു മറിഞ്ഞു കിടന്നിട്ടും ഉറക്കം വരാതെ അജു ആകെ അസ്വസ്ഥനായി. യുവിയെ ഒന്ന് കാണാതെ തനിക്കിനി ഉറങ്ങാൻ കഴിയില്ലെന്ന് അവൻ ഉറപ്പിച്ചു. എങ്കിലും മനസ്സിനെ അടക്കി പിടിച്ച് കണ്ണുകൾ അടച്ചു കിടന്നെങ്കിലും യുവിയുടെ മുഖം മനസ്സിൽ തെളിഞ്ഞു വരുന്നതുകൊണ്ട് അവൻ ബെഡിൽ നിന്ന് ചാടി എഴുന്നേറ്റു. പിന്നെ റൂം തുറന്ന് തൻ്റെ തൊട്ടടുത്തുള്ള യുവിയുടെ മുറിക്ക് നേരെ ചെന്നു. വാതിൽ പയ്യെ തള്ളി തുറന്ന് അജു അകത്തേക്ക് നോക്കി. ബെഡ്ലാമ്പിൻ്റെ വെളിച്ചത്തിൽ ചെരിഞ്ഞു കിടന്നുറങ്ങുന്ന യുവിയെ കണ്ട് അവൻ്റെ ദേഷ്യത്തിൻ്റെ മുഖം മൂടി അഴിഞ്ഞു വീണു. വാതിൽ ശബ്ദമുണ്ടാക്കാതെ തുറന്ന് അകത്തേക്ക് കയറി വാതിൽ ചാരി. ബെഡിലുറങ്ങുന്ന യുവിയുടെ അടുത്തേക്ക് വന്ന് അവിടെയുള്ള ചെയർ പൊക്കി യുവിയുടെ നേരെ ഇട്ട് അതിലിരുന്നു. പ്രണയത്തോടെയും വാത്സല്യത്തോടെയും യുവിയുടെ മുഖത്തേക്ക് അജു നോക്കി. അവൻ തള്ളിയിട്ടപ്പോൾ വീണതുകൊണ്ട് അവിടെ നെറ്റി ചെറിയ രീതിയിൽ മുഴച്ചിരുന്നു. അവിടെ നല്ല രീതിയിൽ ചുവന്നിരിപ്പുണ്ട്. അത് കണ്ണിലുടക്കിയതും അവന് വല്ലാത്ത വേദന തോന്നി. നെറ്റിയിലേക്കായി പാറി വീണിരിക്കുന്ന മുടിയിഴകളെ തന്നെ രണ്ടു വിരൽ കൊണ്ട് അജു അവളുടെ ചെവിയിലൊതുക്കി വെച്ച് ആ മുഖത്തേക്ക് നോക്കി. എന്തിനാ യുവി നീ എന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നത്? എത്ര ആട്ടിയകറ്റിയിട്ട് നീ എന്നിലേക്ക് കൂടുതൽ അടുക്കുകയാണല്ലോ മോളെ. നിന്നെ വേദനിപ്പിക്കുന്ന ഓരോ നിമിഷവും അതിൻ്റെ ആയിരം ഇരട്ടി എൻ്റെ ഹൃദയം വേദനിക്കുന്നുണ്ട്. പക്ഷെ കഴിയുന്നില്ലല്ലോ മോളെ നിന്നെ സ്വീകരിക്കാൻ. എന്തിനാണ് എൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇടിച്ച് കയറുന്നത്? എത്ര പിടിച്ചു നിന്നിട്ടും നിൻ്റെ കുറുമ്പിലും കുസൃതിയിലും എനിക്ക് പോലും തടഞ്ഞു നിർത്താൻ കഴിയാതെ എൻ്റെ പ്രണയം നിന്നിലേക്ക് ഒഴുകുകയാണ് യുവി. നീ അറിയുന്നുണ്ടോ, നിൻ്റെ ഉള്ളിൽ ഞാൻ സ്ഥാനം പിടിക്കുന്നതിന് മുമ്പേ എൻ്റെ ഉള്ളിൽ കയറിക്കൂടിയതാ നീ. അറിയുന്നുണ്ടോ യുവി നീ? വേദനയോടെ അവൻ അവളെ നോക്കി പറഞ്ഞു. തൻ്റെ നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ച് കുനിഞ്ഞ് യുവിയുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അജു മുറിയുടെ പുറത്തേക്ക് കടന്നു. അത്രയും നേരം കണ്ണുകൾ അടച്ചു കിടന്ന യുവി കണ്ണു തുറന്ന് അജു പോയ വഴിയെ നോക്കി. യുവിക്ക് അജുവിൻ്റെ വാക്കുകൾ കേട്ട് ഒരേ സമയം കരച്ചിലും സന്തോഷവും വന്നു. കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൻ്റെ വാക്കുകൾ വിശ്വസിക്കാൻ സാധിക്കാതെ അവൾ ബെഡിൽ സ്തംഭിച്ചിരുന്നു. പിറ്റേന്ന് രാവിലെയോടെ കാർത്തി തിരിച്ച് നാട്ടിലെത്തി. നാട്ടിലേക്കുള്ള വഴിയിലെല്ലാം അവൻ്റെ ഉള്ളിൽ അമ്മയെയും മുത്തശ്ശിയെയും വിശ്വസിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള കുറുക്ക് വഴികൾ ഒരുക്കുകയായിരുന്നു. രാവിലെ അടുക്കളയിൽ ചായ തിളപ്പിച്ചുകൊണ്ടിരുന്ന സുചിത്ര മുൻവശത്ത് കാറിൻ്റെ ശബ്ദം കേട്ട് ആരാണ് ആ ഈ വെളുപ്പിന് എന്നൊരു ചിന്തയോടെ സാരിത്തുമ്പിൽ കൈ തുടച്ച് മുൻവശത്തേക്ക് ചെന്നു. കാറിൽ നിന്നിറങ്ങി കാർത്തി ടാക്സി പറഞ്ഞു വിട്ട് വേഗം തന്റെ മുടി മുഴുവൻ അലങ്കോലമാക്കി ഷർട്ടെല്ലാം ചുളുക്കി മുഖത്ത് സങ്കടഭാവം അഭിനയിച്ച് നിന്നു. സുചിത്ര വാതിൽ തുറന്ന് മുന്നിൽ പ്രതീക്ഷിക്കാതെ തന്റെ മകനെ കണ്ട് അവരതിശയിച്ചു. പിന്നെ അത് സന്തോഷത്തിലേക്ക് വഴിതിരിഞ്ഞു. എന്നാൽ ആ സന്തോഷം ഇല്ലാതാവാൻ അധിക സമയം വേണ്ടി വന്നില്ല. കൂടെ ഗൗരിയില്ല എന്ന് കണ്ട് അവരുടെ മുഖത്ത് സംശയം നിറഞ്ഞു. കൂടാതെ കാർത്തിയുടെ മുഖഭാവം അവരിൽ ആധി പടർത്തി. സുചിത്ര അവൻ്റെ അടുത്തേക്ക് വന്ന് എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് കാർത്തി സുചിത്രയെ പുണർന്നുകൊണ്ട് അവരുടെ തോളിൽ മുഖം അമർത്തി കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അമ്മേ പോയി, അമ്മേ അവള് പോയി, എന്നെ ഉപേക്ഷിച്ച് അവള് ആ ഗൗരി പോയി. ഞാൻ എൻ്റെ പ്രാണനെ പോലെ സ്നേഹിച്ചല്ലേ, ആ അവൾക്ക് എങ്ങനെ തോന്നി അമ്മേ എന്നെ വിട്ട് അവൻ്റെ കൂടെ പോവാൻ? ഉള്ളിൽ ഗൗരിയോടുള്ള ദേഷ്യം കടിച്ചമർത്തിക്കൊണ്ട് പുറമെ ഭാര്യ ഒളിച്ചോടിപ്പോയത് സഹിക്കാൻ കഴിയാത്ത സ്നേഹനിധിയായ ഭർത്താവിന്റെ സങ്കടം പോലെ അഭിനയിച്ചുകൊണ്ട് കാർത്തി പറയുന്ന കേട്ട് സുചിത്ര നടുങ്ങി വിറച്ചു. അവരെന്തോ അരുതാത്ത് കേട്ട പോലെ കാർത്തിയുടെ മുഖം പിടിച്ചുയർത്തി അവനെ തുറിച്ചു നോക്കി. പിന്നെ ഇടർച്ചയോടെയും മിഴിച്ച കണ്ണുകളോടെയും ചോദിച്ചു, നീ നീ എന്താ പറയുന്ന മോനെ? എൻ്റെ മോള് ഇല്ല, അവൾ അങ്ങനെയൊന്നും പോവില്ല. നിനക്കെന്താ പറയുന്നെന്ന് ബോധമുണ്ടോ മോനെ? പെട്ടെന്ന് അവിടെ സംസാരം കേട്ട് കാർത്തി ഒന്ന് പതറി. എങ്കിലും അവൻ സമചിത്തത്തോടെ പറഞ്ഞു, ഞാൻ പറഞ്ഞ സത്യം അമ്മേ, അവൾ എന്നെ ഉപേക്ഷിച്ച് പോയി. കോളേജിൽ പഠിക്കുന്ന ഏതൊരുത്തൻ്റെ കൂടെ. ഞാൻ എന്തിനാ അവളെ കുറിച്ച് നുണ പറയണം? പിന്നെയും കരച്ചിലോടെ അവൻ പറയുന്ന കേട്ട് അവരുടെ ഉള്ള അപ്പോഴും തൻ്റെ ഗൗരി അവിശ്വസിക്കാനാവാതെ നിന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.